ചേന, elephant yam, വളരെയധികം ഔഷധ ഗുണങ്ങൾ അടങ്ങിയിട്ടുള്ള ഒരു കിഴങ്ങുവർഗ്ഗ പച്ചക്കറി സസ്യമാണ് ഈ ചേന. ഇംഗ്ലീഷിൽ ഇതിനെ elephant foot yam എന്ന് വിളിക്കുന്നു. ചില രോഗങ്ങൾക്ക് ഇത് ഫലപ്രദമായ ഒരു ഔഷധമാണ്. അപ്പോൾ ഈ ചേനയെ പറ്റിയുള്ള കൂടുതൽ ശാസ്ത്രീയമായ വശങ്ങളിലേക്ക് നമുക്ക് പോകാം. എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ പറയുന്നത് ഒരു ഉത്തമമായ കിഴങ്ങുവർഗ്ഗ പച്ചക്കറി സസ്യത്തെപ്പറ്റിയാണ്, ചേന. ഇതിനെ elephant യാമെന്നും elephant foot yam ഇംഗ്ലീഷിൽ വിളിക്കുന്നു. നാം കഴിക്കുന്ന ആഹാരത്തിലെ ഏറ്റവും കൂടുതൽ പ്രോട്ടീൻ അടങ്ങിയിരിക്കുന്നത് മാംസാഹാരത്തിൽ നിന്നുമാണല്ലോ. എന്നാൽ ഈ മാംസാഹാരം കഴിക്കാത്തവരും വെജിറ്റേറിയൻ ഭക്ഷണം ശീലമാക്കിയിട്ടുള്ളവർക്കും അപകടകരമായിട്ടുള്ള കൊളസ്ട്രോളോ കൊഴുപ്പോ ഒന്നുമില്ലാതെ തന്നെ പ്രോട്ടീൻ ആവശ്യമായ അളവിൽ ലഭ്യമാക്കുന്ന പച്ചക്കറി സസ്യങ്ങളിൽ പയറ് കഴിഞ്ഞാൽ രണ്ടാം സ്ഥാനത്ത് നിൽക്കുന്ന പോഷകസമൃദ്ധമായ പച്ചക്കറി ഉൽപ്പന്നമാണ് ഈ ചേന. ഇതിൽ മിതമായ അളവിൽ പ്രോട്ടീൻ അടങ്ങിയിരിക്കുന്നു. സസ്യാഹാരികൾക്ക് ഇത് ഒരു നല്ല ഓപ്ഷനാണ്. ചേന കഴിക്കുന്നത് അർശസ് രോഗികൾക്ക് നല്ലൊരു ആശ്വാസമാണ്. ഇത് ദഹന പ്രക്രിയയെ പരിപോഷിപ്പിക്കുന്നു, രുചിയെ ഉണ്ടാക്കുന്നു, രക്തസമ്മർദ്ദം കുറയ്ക്കാനും അതുവഴി ഹൃദയാരോഗ്യത്തെ നിലനിർത്താനുമൊക്കെ ഇത് സഹായിക്കുന്നു. കേരളത്തിലെ പരമ്പരാഗത കറികളായ എരിശ്ശേരി, കാളൻ, തോരൻ, അവിയൽ, മുളകൂശ്യം, അച്ചാർ, മെഴുക്കുപുരട്ടി, പായസം, പുഴുക്ക് എന്നീ തുടങ്ങി ചേന കൊണ്ടുള്ള സ്വാദിഷ്ടമായ വിഭവങ്ങൾ നിരവധിയാണ്. നിരവധി പോഷകങ്ങളുടെ സമൃദ്ധമായ സ്രോതസ് ആണെങ്കിൽ കൂടിയും പലർക്കും ചേന കഴിക്കാനായിട്ട് അത്ര വലിയ താല്പര്യമില്ല. കുട്ടികളിലും ഇതിനോട് അല്പം വിരക്തിയുണ്ട്. ചിലരിൽ ഇത് ചൊറിച്ചിൽ ഉണ്ടാക്കുന്നതായിരിക്കും കാരണം. ഇതിൽ അടങ്ങിയിരിക്കുന്ന കാൽസ്യം ഓക്സലേറ്റാണ് ചൊറിച്ചിലിന് കാരണം. മാത്രമല്ല ചിലർക്ക് ഇതിൻ്റെ രുചിയോട് അത്ര താല്പര്യം പോരാ. പഴയ കാലത്ത് നമ്മുടെ മാതാപിതാക്കൾ ചീനി, കാച്ചിൽ, വെട്ടുചേമ്പ്, അതായത് വലിയ ചേമ്പ്, ചേന എന്നിവയെല്ലാം കൂടി ചേർത്ത് പുഴുങ്ങുമായിരുന്നു. തൊട്ടുകൂട്ടാൻ ഉപ്പും മുളകും അല്ലെങ്കിൽ കാന്താരി മുളകും വാളംപുളിയും ചേർത്ത് അരച്ച് വെളിച്ചെണ്ണ ചാലിച്ചുള്ള ചമ്മന്തി, അതായത് തൊടുകറി, വളരെ രുചിയുള്ളതും ആരോഗ്യപ്രദവുമായിരുന്നു. ചേന കഴിക്കാൻ മടിയുള്ളവർക്ക് പോലും ആ തരത്തിൽ ചേന കഴിക്കാൻ താല്പര്യമായിരുന്നു. ഭാരതത്തിൽ എല്ലാ പ്രദേശങ്ങളിലും വളരുന്നതും കൃഷി ചെയ്യുന്നതുമായ ഒരു സസ്യമാണ് ചേന.
ഇതിൻ്റെ പ്രത്യേകത ഒരില മാത്രമുള്ള ഒരു സസ്യമാണ്. ചേനയുടെ കാണ്ഡത്തിൽ നിന്നും ഒരു തണ്ടു മാത്രം വളർന്ന് തുടക്കത്തിൽ പതിനഞ്ച് സെൻറ്റിമീറ്റർ മുതൽ നീളത്തിൽ അറ്റത്തായി കുട പോലെ ഇല രൂപാന്തരം പ്രാപിച്ചിരിക്കുന്നു. വളർന്ന ചേനയിൽ അര മീറ്റർ മുതൽ ഒരു മീറ്റർ വരെ പൊക്കത്തിൽ കുട നിവർത്തിയ പോലെ തോന്നിക്കുന്ന ഇലകളുള്ള ഇത് തലയുയർത്തിപ്പിടിച്ച് നിൽക്കുന്നത് കാണാൻ തന്നെ നല്ല ചേലാണ്. ഇത് പാകമായി വളർച്ച പൂർത്തിയാകുമ്പോൾ തണ്ട് വാടിക്കരിഞ്ഞു പോകുകയും ആ സ്ഥാനത്ത് പൂവ് ഉണ്ടാവുകയും ചെയ്യുന്നു. പൂവ് ഏകദേശം ഇരുപത്തഞ്ച് സെൻറ്റിമീറ്റർ മുതൽ മുപ്പത് സെൻറ്റിമീറ്റർ വരെ നീളത്തിൽ വളരുന്നു. മഞ്ഞ നിറത്തിലുള്ള പൂവിൻ്റെ അറ്റത്ത് തവിട്ട് നിറം കാണപ്പെടുന്നു. ചേന പാകമാകുമ്പോൾ തിളക്കമാർന്ന ചുവപ്പ് കലർന്ന നിറത്തിലായിരിക്കും പൂവ് കാണപ്പെടുന്നത്. ചിലയിടങ്ങളിൽ ചേനപ്പൂവും കറി വെച്ച് കഴിക്കാറുണ്ട്. രണ്ട് തരത്തിലുള്ള ചേനയാണ് പ്രധാനമായിട്ട് കാണപ്പെടുന്നത്: നാടൻ ചേനയും കാടൻ ചേനയും. ഇതിൽ വീണ്ടും പല സൈസ് വിഭാഗങ്ങളുണ്ട്. നെയ്ച്ചേന, ആനച്ചേന എന്നിങ്ങനെയൊക്കെ പോകുന്നു. ഇതിൽ നെയ്ച്ചേന നല്ല രുചിയുള്ളതും പെട്ടെന്ന് വേവുന്നതുമാണ്. ഈ ചേനയിലടങ്ങിയിരിക്കുന്ന പോഷകഘടകങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്കൊന്ന് നോക്കാം. വിവിധ പോഷകങ്ങളുടെ സമൃദ്ധമായ ഉറവിടമാണ് ചേന, അതായത് എലിഫൻ്റ് യാമുകൾ. ഇതിൽ പ്രോട്ടീൻ, കാർബോഹൈഡ്രേറ്റ്, അന്നജം, നാരുകൾ, പഞ്ചസാര, ധാതുക്കളായ പൊട്ടാസ്യം, മഗ്നീഷ്യം, ഫോസ്ഫറസ്, കാൽസ്യം, ഇരുമ്പ്, സിങ്ക്, വിറ്റാമിനുകളായ vitamin C, vitamin A, vitamin B six, folate, riboflavin അതായത് വിറ്റാമിൻ ബി ടു, തയാമിൻ അതായത് വിറ്റാമിൻ ബി വൺ, ആൻറ്റി ഓക്സിഡൻറ്റുകൾ, ഫിനോളിക് സംയുക്തങ്ങൾ, ഫ്ലവനോയിഡുകൾ, സാപ്പോണിൻസ്, ടാനിൻസ്, ആൽക്കലോയിഡുകൾ എന്നിവയൊക്കെ ഇതിൽ അടങ്ങിയിരിക്കുന്നു. ഇങ്ങനെയൊക്കെയുള്ള ഘടകങ്ങൾ ശരീരത്തെ ഓക്സിഡേറ്റീവ് സമ്മർദ്ദത്തിൽ നിന്നും സംരക്ഷിക്കുന്നു. ലയിക്കുന്നതും ലയിക്കാത്തതുമായ നാരുകളുടെ സമ്പന്നമായ ഉറവിടമാണ് ഈ ചേന. ഇനിയും ചേനയുടെ ഔഷധ പ്രയോഗങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്കൊന്ന് നോക്കാം. അതായത് ഔഷധ ഗുണങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്കൊന്ന് നോക്കാം. അർശസ് രോഗികൾക്ക് ഉത്തമമായ ഒരു ആഹാരവും ഒരു പരിഹാര മാർഗവുമാണ് ഈ ചേന. ഇതിൽ അടങ്ങിയിരിക്കുന്ന മാംസ്യം ദഹനപ്രക്രിയ ഉത്തേജിപ്പിച്ച് രുചിയില്ലായ്മ പരിഹരിക്കുന്നു. ഇതിൽ ധാരാളം potassium, vitamin C, B complex എന്നീ ഘടകങ്ങളൊക്കെ അടങ്ങിയിരിക്കുന്നതിനാൽ രക്തസമ്മർദ്ദം കുറയ്ക്കാനും ഹൃദ്രോഗ സാധ്യത കുറയ്ക്കാനും ശരീരത്തിൻ്റെ പ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കാനുമൊക്കെ ഇത് സഹായിക്കുന്നു. ദഹനപ്രശ്നം ഒഴിവാക്കാനും നല്ല ശോധന ഉണ്ടാകാനും ചേന കഴിക്കുന്നത് ഉത്തമമാണ്. മറ്റു കിഴങ്ങുകളെ അപേക്ഷിച്ച് ദഹന വ്യവസ്ഥയുമായി ഏറെ ഇണങ്ങിയതിനാൽ ഈ സസ്യത്തിന് വളരെ ഔഷധ പ്രാധാന്യമുണ്ട്. ഇതിൻ്റെ കൃഷി ഭാരതത്തിൻ്റെ എല്ലാ പ്രദേശങ്ങളിലും വളരുന്നതും പ്രത്യേകിച്ച് കേരളത്തിൻ്റെ എല്ലാ ഭൂപ്രദേശങ്ങളിലും നന്നായി വളരുന്നതും കൃഷി ചെയ്യുന്നതുമായ ഒരു സസ്യമാണ് ചേന.
തെക്ക് കിഴക്കൻ ഏഷ്യ ദ്വീപിൽ നിന്നുള്ള ഒരു ഉഷ്ണമേഖലാ സസ്യമാണ് ഇത്. തെക്ക് കിഴക്കൻ ഏഷ്യ, ദക്ഷിണേഷ്യ, മഡഗാസ്കർ, ന്യൂ ഗിനിയ, പസഫിക് ദ്വീപുകൾ എന്നിവിടങ്ങളിൽ ആഹാരത്തിനായി ഇത് കൃഷി ചെയ്യുന്നു. കേരളത്തിൽ ചില കൃഷിക്കാർ ഇത് കുംഭത്തിൽ കൃഷി ചെയ്യുകയും ഒക്ടോബർ നവംബർ മാസങ്ങളിൽ വിളവെടുക്കുകയും ചെയ്യുന്നു. ചേന നടാൻ ഏറ്റവും യോജിച്ച സമയം ഫെബ്രുവരി മാർച്ച് മാസങ്ങളിലാണ്. ചേന അറേസ്യ സസ്യകുടുംബത്തിൽപ്പെട്ടതും ഇതിൻ്റെ ശാസ്ത്രനാമം അമോർഫോഫലാസ് പയോനിഫോളിയോസ് എന്നുമാണ്. സംസ്കൃതത്തിൽ ഇതിനെ കലാശയം എന്നും ഇംഗ്ലീഷിൽ elephant yam, elephant foot yam, ആനക്കാൽ യാമം, വൈറ്റ് സ്പോട്ട് എന്നൊക്കെ പറയാറുണ്ട്. ചേന സാധാരണ കഴിക്കുന്നത് സുരക്ഷിതമാണ്, വളരെ ആരോഗ്യപ്രദമാണ്. എങ്കിലും ചിലരിൽ ചില സാഹചര്യത്തിൽ ചില പാർശ്വഫലങ്ങൾ ഉണ്ടാക്കാം. ചേന അമിതമായി കഴിച്ചാൽ ചിലരിൽ ഗ്യാസ്, വയറുപെരുപ്പം, വയറുവേദന, വയറിളക്കം, ഓക്കാനമൊക്കെ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. എങ്കിലും അപകടരഹിതമാണ്. ചില ആളുകളിൽ ചൊറിച്ചിൽ, വീക്കമൊക്കെ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. കാരണം ഇതിൽ അടങ്ങിയിരിക്കുന്ന പി എച്ച് ആണ്, അതായത് ഫൈറ്റോ ഹെമാഗ്ലൂട്ടനിൻ എന്ന ഘടകം. കൂടാതെ ഇതിൽ അടങ്ങിയിരിക്കുന്ന കാൽസ്യം ഓക്സലേറ്റുകളുടെ സാന്നിധ്യവും ചൊറിച്ചിലുണ്ടാക്കും. പക്ഷെ ശരിക്കും വേവിച്ചാൽ ഇതിൻ്റെ പ്രവർത്തനം നിർവീര്യമാകും. ഈ ചേന ചില മരുന്നുകളുടെ ശരിക്കുള്ള പ്രവർത്തനത്തിനും തടസ്സമാകാറുണ്ട്. രക്തസമ്മർദ്ദത്തിൻ്റെയും പ്രമേഹത്തിൻ്റെയും മരുന്നുകൾക്കാണ് ഈ പ്രശ്നം. കാരണം ഇതിൽ അടങ്ങിയിരിക്കുന്ന അമിതമായ ഫൈബറാണ്. എന്തുതന്നെയായാലും ചേന വളരെ ആരോഗ്യപ്രദമായ ഔഷധ ഘടകങ്ങളടങ്ങിയിട്ടുള്ള അപകടരഹിതമായിട്ടുള്ള ഒരു പച്ചക്കറി ഉൽപ്പന്നമാണ്, ഭക്ഷ്യവസ്തുവാണ്. അപ്പോൾ ഇത്രയുമാണ് എനിക്ക് ചേനയെപ്പറ്റി നിങ്ങളോട് പറയാനുള്ളത്. ഇനി ഞാൻ മറ്റൊരു ഔഷധ സസ്യമായി കടന്നു വരും വരെ നിങ്ങൾക്കെല്ലാവർക്കും ഗുഡ് ബൈ.